ആകാശത്തിന്റെ നിശബ്ദമായ രാജാവ്, കാറ്റിനെ വെല്ലുവിളിച്ച് പറക്കുന്ന ഒരു യോദ്ധാവ്. ഇന്ന് നമ്മൾ കഴുകന്റെ കഥയാണ് പറയുന്നത്. പ്രകൃതിയിലെ ഏറ്റവും ക്രൂരവും അത്ഭുതകരവുമായ വേട്ടക്കാരന്റെ കഥ. ഭൂമിയിൽ നിന്ന് ആയിരക്കണക്കിന് അടിമുകളിൽ ഒരു കിലോമീറ്റർ അകലെ നിന്ന് വരെ ഇരയെ കണ്ടെത്തുന്ന കണ്ണുകൾ, മണിക്കൂറിൽ മുപ്പത് കിലോമീറ്റർ വേഗതയിൽ താഴോട്ടിറങ്ങുന്ന ആക്രമണം, ഇവയെല്ലാം കഴുകനെ ആകാശത്തിന്റെ അധിപതിയാക്കുന്നു. ഇന്ന് നമ്മൾ ഈ രാജാവിന്റെ ലോകത്തേക്ക് പ്രവേശിക്കുന്നു. അതിന്റെ ശക്തി, രഹസ്യങ്ങൾ, അതിജീവിതത്തിന്റെ പോരാട്ടം എല്ലാം കാണാം. ഈ വീഡിയോയിൽ കഴുകന്റെ അത്ഭുതകരമായ ജീവിതം പൂർണ്ണമായി വ്യക്തമാക്കുന്നു. കഴുകന്റെ ഏറ്റവും വലിയ ആയുധം അതിന്റെ കണ്ണുകൾ തന്നെയാണ്. മനുഷ്യനേക്കാൾ നാല് മുതൽ എട്ട് ഇരട്ടി വരെ ശക്തമായ ദൃഷ്ടി. ഒരു മുയലിനെ മൂന്ന് കിലോമീറ്റർ അകലെ നിന്ന് വരെ കാണാം. അൾട്രാ വയലറ്റ് ലൈറ്റുകൾ കാണാൻ കഴിവുള്ളതിനാൽ മൃഗങ്ങളുടെ മൂത്രത്തിന്റെ പാത പോലും പിന്തുടരും. ഈ കണ്ണുകൾക്ക് മുന്നിൽ ഒന്നും ഒളിച്ചിരിക്കാനാവില്ല. പെട്ടെന്ന് ആക്രമണം തുടങ്ങുന്നു. ഗോൾഡൻ കഴുകൻ മലമുകളിൽ നിന്ന് ഇറങ്ങുന്ന ഡൈവിംഗ് വേഗം മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ എത്തുന്നു. നഖങ്ങൾ കരടിയേക്കാൾ ശക്തമായ ഗ്രിപ്പ്. ഇരയെ പിടിക്കുന്നു, വീണ്ടും മുകളിലോട്ട്. ആഫ്രിക്കയിലെ മാർഷ്യൻ കഴുകൻ മുപ്പത്തേഴ് കിലോ ഭാരമുള്ള ഇരയെ വരെ തൂക്കിയെടുക്കുന്നു. അമേരിക്കയിലെ ബാൾഡ് കഴുകൻ വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കാൻ മാസ്റ്റർ. പലപ്പോഴും മറ്റു പക്ഷികളിൽ നിന്നും മോഷ്ടിച്ചും കൊണ്ടുപോകുന്ന ധീരൻ. ഇനി ആമസോണിലെ ഇരുണ്ട വനങ്ങളിലേക്ക് നോക്കാം. ഇവിടെ ഒളിഞ്ഞിരിക്കുന്ന ഹാർപ്പി കഴുകൻ, ലോകത്തിലെ ഏറ്റവും ശക്തമായ നഖങ്ങളുള്ള വേട്ടക്കാരൻ. തലയോട്ടി തകർക്കാൻ കഴിയുന്ന ഗ്രിപ്പുള്ള മരങ്ങളുടെ ഇടയിൽ നിന്നും കുരങ്ങുകളെ എടുത്ത് വലിച്ചു കൊണ്ടുപോകുന്നു. ഉയരമുള്ള പാറകളിലോ ഭീമൻ മരങ്ങളിലോ കഴുകന്മാർ വൻകിട കൂടുകൾ ഉണ്ടാക്കുന്നു. ചില കൂടുകൾ മൂന്ന് മീറ്റർ വീതിയും ആറ് മീറ്റർ ആഴവും രണ്ട് ടൺ ഭാരവും വരെ. തലമുറകളോളം ഉപയോഗിക്കുന്ന ഇരിപ്പിടങ്ങൾ. പെൺകഴുകൻ ഒന്നോ രണ്ടോ മുട്ടകളിട്ട് മാസങ്ങളോളം കാത്തിരിക്കുന്നു. കുഞ്ഞുങ്ങൾ വിരിഞ്ഞാൽ പ്രകൃതിയുടെ കർശന നിയമം പ്രവർത്തിക്കുന്നു. ചിലപ്പോൾ വലിയ കുഞ്ഞ് ചെറിയ കുഞ്ഞിനെ ആക്രമിക്കുകയോ കൊന്നുകളയുകയോ ചെയ്യും. അതിജീവനത്തിന്റെ പാഠമാണ് ഇതെല്ലാം. കഴുകനെ ആകാശത്തിന്റെ രാജാവാക്കുന്നത് അതിന്റെ പറക്കാനുള്ള കഴിവാണ്. ചിറകുകളുടെ വിസ്താരം രണ്ട് മീറ്റർ മുതൽ മൂന്ന് മീറ്റർ വരെ. അവർ മണിക്കൂറുകളോളം ചിറകടിക്കാതെ പറക്കുവാൻ കഴിയും. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.